ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആരാധകരുടെ ഏറ്റവും വലിയൊരു വിഷമം, ഞാനടക്കം അല്ലെങ്കിൽ മലയാള സിനിമയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് മമ്മൂക്ക എന്ന മഹാനടൻ സിനിമയിലേക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഒരു 10 ദിവസത്തെ ഷൂട്ടിങ്ങിന് ഇപ്പോൾ ശ്രീലങ്കയിൽ എത്തിയിട്ടുണ്ട്. ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഒരു ടൈറ്റിലും കാര്യങ്ങളൊക്കെ ലീക്കായ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു. അത് ലാലേട്ടൻ തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം ലഹരിക്കെതിരെ മമ്മൂക്കാടെ ഒരു സന്ദേശം വന്നിരുന്നു. ലഹരിക്കെതിരെ കൈകോർക്കാം, കേൾപ്പിക്കാം, ടോക്ക് ടു മമ്മൂക്ക. അതിൻ്റെ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂക്കാടെ വോയിസിലായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ഒരുപാട് നടന്മാർ രംഗത്ത് വരുന്നുണ്ട്. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഒരു സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം ഈ സമൂഹത്തോട് കാണിക്കുന്ന ചില പ്രതിബദ്ധതകൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തികളോട് അദ്ദേഹം എടുക്കുന്ന ചില നിലപാടുകൾ, അത് സ്വാഗതാർഹമാണ്. കാരണം നമുക്ക് അദ്ദേഹത്തിൻ്റെ പല വിഷയങ്ങളും നമുക്കറിയാം. ഇപ്പം നമുക്കറിയാം, കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഒരു സംഘടനയിലൂടെ അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാടാണ്, ഒരുപാട് നടന്മാർ ചെയ്യുന്നുണ്ട്. പക്ഷെ മമ്മൂക്ക അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ കാരുണ്യസ്പർശം, അതുപോലെ തന്നെ രാജഗിരി ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് 101ഓളം വരുന്ന കുട്ടികളുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾക്ക് മുന്നോട്ട് പഠിക്കാനായിട്ടുള്ള ആ സംവിധാനങ്ങൾ ഒരുക്കുന്നു. റോബോട്ടിക് ശസ്ത്രക്രിയ നടത്തുന്നു. അപ്പോൾ ഇതെല്ലാം മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടൻ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് വളർന്നു വരുന്ന ഒരു പുതിയൊരു തലമുറയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ തലമുറ നല്ല രീതിയിൽ വളർന്നു വരണം, അവർ നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ഒരു മഹാനടനാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. അതുകൊണ്ട് തന്നെയാണ് ഈ ലഹരിയിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു പുതിയൊരു പദ്ധതിയുമായിട്ട് നമ്മുടെ മമ്മൂക്ക രംഗത്ത് വന്നിരിക്കുന്നത്. അത് സ്വാഗതാർഹമാണ്. അത് ഒരുപാട് ആളുകൾ അത്തരത്തിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മളുടെയൊക്കെ ഏറ്റവും വലിയൊരു വിഷമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഓരോ ദിവസവും മമ്മൂക്കാടെ പേജ് എടുത്തിങ്ങനെ നോക്കാറുണ്ട്, എന്താണ് ഇന്ന് മമ്മൂക്കാടെ ഒരു അപ്ഡേഷൻ എന്നുള്ളത്. സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ ഉണ്ടോ, മമ്മൂക്ക തിരിച്ച് മലയാള സിനിമയിലേക്ക് വീണ്ടും ആ ഒരു പുതിയൊരു എൻട്രി നമ്മൾ കാണാൻ കാത്തിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന് നോക്കി നോക്കിയിരിക്കുമ്പോൾ ശരിക്കും മമ്മൂക്കായി ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായി സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരുടെ വല്ലാത്ത ഒരു മനസ്സിലൊരു വിഷമം തന്നെയാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് പുതിയൊരു അപ്ഡേഷനുകളൊന്നും വരുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇന്നലെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത രീതിയിൽ വൈറലായിട്ടുണ്ട്. മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ശരിക്കും അങ്ങനെ ഒരു വീഡിയോ മമ്മൂക്കാടെ വന്നിട്ടില്ല.
കാരണം മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആളുകളിൽ നിന്നും നമുക്കറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ വിളിച്ചന്വേഷിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്, മമ്മൂക്ക പൂർവാധികം എന്താ പറയുക സുന്ദരനായിട്ടും നല്ല ആരോഗ്യവാനുമായിട്ടും പുള്ളി വീട്ടിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എത്രയും വേഗം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സിനിമയിലേക്ക് മമ്മൂക്കാടെ ഒരു മാസ് എൻട്രി ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. കാരണം റോൾ മോഡലാക്കി പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അത്രയും ഭക്ഷണത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലിയിലാണെങ്കിലും ഇത്രയധികം കെയറിങ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോഴത്തേക്ക് അതിനെ പരിഹസിക്കുകയും അതിനെ അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരുപാട് കമൻറ്റോളികൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോയിലാണെങ്കിലും ഇതിനു മുമ്പായിട്ടുള്ള വീഡിയോയിലാണെങ്കിൽ പോലും അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇടുന്ന കമൻറ്റോളികൾ, അതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു പോയാൽ അത് നമുക്ക് ഇവിടെ തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും സൂക്ഷ്മമായി ജീവിച്ചിട്ടുള്ളൊരു മനുഷ്യന് വരാമെങ്കിൽ നമുക്കും അസുഖങ്ങളുണ്ടാകാം, നമുക്കും പ്രശ്നങ്ങളുണ്ടാകാം, നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നീയൊക്കെ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഒഴിവാക്കുക. ഒരു സിനിമ കണ്ടിട്ട് നമുക്ക് ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് നമുക്ക് പറയാം എന്ന് വിചാരിച്ചിട്ട് ഒരു ഇത്രയും നല്ല എന്താ പറയുക സമൂഹത്തിനെ ഉന്നതകളിൽ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമാ നടനിലുപരി ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്ന അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇത്തരം മോശം കമൻറ്റുകൾ ഇടുന്ന നിന്റെയൊക്കെ മനോഗതി അല്ലെങ്കിൽ നിന്റെയൊക്കെ മനോവൈകല്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെല്ലാം ആഗ്രഹിച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ കാണാൻ കാത്തിരുന്ന ആ ഒരു കിടിലൻ എൻട്രി തന്നെ ഉടൻ തന്നെ നമ്മുടെ മലയാള സിനിമയിൽ സംഭവിക്കും. അതിന് നമുക്ക് ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു, കാത്തിരിക്കാം. അത്രയും സന്തോഷത്തോടുകൂടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം മമ്മൂക്ക തിരിച്ചു വരുന്നുണ്ട്. അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു എൻട്രി തന്നെ ആയിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മുടെ മമ്മൂക്കായും ഉൾപ്പെടുത്തുക. എല്ലാവരും നന്നായിരിക്കട്ടെ. എല്ലാവരും നന്നായിരിക്കുമ്പോഴാണല്ലോ നമുക്കും സന്തോഷം ഉണ്ടാകുന്നത് അല്ലേ? സിനിമയിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകാം. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും.